കണ്ടല്ലൂർ പൗരസമിതി ഗ്രന്ഥശാല പി എൻ പണിക്കർ അനുസ്മരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം വീണ അജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കണ്ടല്ലൂർ പൗരസമിതി ഗ്രന്ഥശാല പി എൻ പണിക്കർ അനുസ്മരണം സംഘടിപ്പിച്ചു. വള്ളുകപ്പള്ളിയിൽ SNDP ശാഖയിൽ നടന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് കെ ജഗൽജീവ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് സുഭാഷ് ബാബു സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ വീണ അജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് അത്യധികമായ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്. എന്തെന്നാൽ, പൗരസമിതി ഗ്രന്ഥശാലയുടെ മുൻ സെക്രട്ടറി എന്ന നിലയിൽ, അതിന്റെ തുടക്കം കുറിച്ച സെക്രട്ടറി എന്ന നിലയിൽ ദീർഘകാലം പ്രവർത്തിക്കുകയും ഇന്നും പൗരസമിതി ഗ്രന്ഥശാലയെ നെഞ്ചോട് ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ ഇതിന്റെ നിരന്തരമായ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ.
പൗരസമിതി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ആരാധ്യനായ ശ്രീ പി എൻ പണിക്കർ സാറിന് അനുസ്മരണമാണ് ഈ യോഗത്തിൽ നമ്മൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഇന്നിവിടെ കൂടിച്ചേർന്നിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ, അക്ഷരാഭ്യാസം കുറവുള്ള കാലഘട്ടത്തിലും വായന അറിയാൻ വയ്യാതെ നിറഞ്ഞൊരു സമൂഹത്തിലേക്ക് വായനാശീലം വളർത്തുന്നതിന് വേണ്ടി അധ്യാപകനായ ശ്രീ പി എൻ പണിക്കർ തന്റെ ശാരീരിക മാനസിക സേവനങ്ങളെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെക്കുന്ന ഒരു ധീര വ്യക്തിയായിരുന്നു അദ്ദേഹം. കിലോമീറ്ററുകൾ നടന്ന് പത്രങ്ങളും ബുക്കുകളും ശേഖരിച്ചിട്ട് മരച്ചുവട്ടിൽ കൂടിയിരുന്നവർക്ക് വായിക്കാനും അവർക്ക് വായിച്ച് കേൾപ്പിക്കുവാനും അവർക്ക് അറിവുകൾ പറഞ്ഞു കൊടുക്കാനും അവർക്ക് പുസ്തകങ്ങളും പത്രങ്ങളും എത്തിച്ച് ഒരു വായനാശീലം മരച്ചുവട്ടിലെ തണലിൽ ആരംഭിച്ച ആ മഹാനായ വ്യക്തിയാണ് ഒരു പക്ഷേ നമ്മുടെ ഈ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കക്കാരനായ, 1990-കളിൽ കേരളത്തിൽ നടമാടിയ സാക്ഷരതാ പ്രസ്ഥാനം വലിയ ഒരു മാസ് മൂവ്മെന്റ് ആയിരുന്നു. ആ സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെ നെടുനായകത്വം വഹിക്കുന്നതിൽ പ്രധാനിയായിരുന്നു ശ്രീ പി എൻ പണിക്കർ. അങ്ങനെ ഒട്ടനവധി മേഖലകളിൽ സാഹിത്യകാരൻ, എഴുത്തുകാരൻ എന്നിങ്ങനെ പല മേഖലകളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആ ഒരു എന്താ പറയുക, നല്ല ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്ന ശ്രീ പി എൻ പണിക്കർക്ക് ഈ നമ്മുടെ ഗ്രന്ഥശാല, കണ്ടല്ലൂർ പൗരസമിതി ഗ്രന്ഥശാല അദ്ദേഹത്തെ ഈ ദിനത്തിൽ സമുചിതമായി നമ്മൾ സ്മരിക്കുന്നു.
മുൻ സെക്രട്ടറി KPSC ഫൻസരിദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പൗരസമിതി ഗ്രന്ഥശാല ബാലവേദിയുടെ മെന്റർ സാവന്ത് ആശംസാ പ്രസംഗം നടത്തി. ചടങ്ങിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ റീന ഉദയൻ, ജയലക്ഷ്മി, ബിപിൻ ഈരിക്കൽ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ലൈബ്രറിയൻ രഞ്ജിനി നന്ദി പറഞ്ഞു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. CD NET News, Kayamkulam.